കഴിഞ്ഞ ദിവസം ദിവ്യ എസ് അയ്യർ എന്ന ഐ എസ് ഉദ്യോഗസ്ഥ സി പി എമ്മിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട കെ കെ രാകേഷിനെ അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് കൊണ്ട് തൻ്റെ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയുണ്ടായിരുന്നു അന്ന് തന്നെ യൂത്ത് കോൺഗ്രസ് അത് ഐ എ എസ് ചട്ടലംഘനത്തിന് വിരുദ്ധമാണ് എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വിഷയവുമായി ബന്ധപ്പെട്ട് അവർ അവരുടെ അന്ന് അവർ ചെയ്ത ആ നടപടിയിൽ അല്ലെങ്കിൽ അവരുടെ ആ പ്രവൃത്തിയിൽ അവർ ഇന്നും ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ ആ ചട്ട ലംഘനത്തിനെതിരെ പരാതിയുമായി യൂത്ത് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ് അവരുടെ ഐ എ എസ് പെരുമാറ്റച്ചട്ടം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ നിലവിൽ വന്നതിൻ്റെ അഞ്ചാമത്തെ ദിൽ പറയുന്ന പ്രകാരം പൊളിറ്റിക്കൽ ന്യൂട്രാലിറ്റി രാഷ്ട്രീയ നിഷ്പക്ഷത പുലർത്തേണ്ടത് ലംഘിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായ കാര്യമാണ് അതിനെതിരെ ചീഫ് സെക്രട്ടറിക്കും കേന്ദ്ര പൊതുജന പരാതി മന്ത്രാലയത്തിനും യൂത്ത് കോൺഗ്രസ് പരാതി ഇമെയിൽ വഴിയും തപാൽ വഴിയും നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് ഈ തരത്തിൽ പൊളിറ്റിക്കൽ പ്രീണനം നടത്തുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥർക്ക് ഇതൊരു പാഠമായിരിക്കണം എന്ന് കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുക അതോടൊപ്പം മറ്റൊരു കാര്യമെന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മൾ മുമ്പ് പലതരത്തിലുള്ള ഐ എസ് ഉദ്യോഗസ്ഥരെ കണ്ടിട്ടുണ്ട് നോർത്തിൽ ഒരു മന്ത്രിയുടെ ഷൂലൈസ് കെട്ടിക്കൊടുത്ത ഐ എ എസ് ഉദ്യോഗസ്ഥ ഐ എ എസ് ഉദ്യോഗസ്ഥനെ നമ്മൾ മുമ്പ് പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ് അങ്ങനെ ഷൂലൈസ് കെട്ടിക്കൊടുക്കുന്ന പ്രത്യക്ഷത്തിൽ ഷൂലേസ് കെട്ടിക്കൊടുക്കുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥർ ഇന്ത്യ ഈ രാജ്യത്തുള്ള ഈ രാജ്യത്ത് നിലവിലുണ്ടായിരുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ പരോക്ഷമായി വാക്കുകളിലൂടെ ഷൂലൈസ് കെട്ടിക്കൊടുക്കുന്ന പരിപാടിയാണ് കേരളത്തിൽ ദിവ്യ എസ് അയ്യർ നടത്തിയത് എന്ന് പറയാൻ കൂടി യൂത്ത് കോൺഗ്രസ് ഈ ഒരു അവസരം വിനിയോഗിക്കുക ഐ എ എസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റച്ചട്ടത്തിലെ റെസ്ട്രിഷൻസ് ഓൺ പബ്ലിക് സ്റ്റേറ്റ്മെന്റ് പരസ്യമായി പബ്ലിക് സ്റ്റേറ്റ്മെന്റ് പറയാൻ പൊളിറ്റിക്കലി ആയിട്ടുള്ള ഒരു പ്രത്യയശാസ്ത്രത്തിന് അനുകൂലമായോ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായോ സ്റ്റേറ്റ്മെന്റ് പറയാൻ പാടില്ല എന്നുള്ള നിയമലംഘനം അവർ നടത്തിയിരിക്കുന്നത് എന്നുള്ളത് വ്യക്തമായ സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ പരാതിയുമായി മുന്നോട്ട് പോകുന്നത് അവര് ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ പ്രതികരണം വന്നപ്പോൾ അവർ പറഞ്ഞ പ്രതികരണം എന്ന് പറയുന്നത് അവരുടെ അറിവിലും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് അവർ അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത് എന്ന് പറയുന്നു ഞങ്ങളുടെ അറിവിൻ്റെയും ബോധ്യത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഈ പരാതിയുമായി മുന്നോട്ട് പോകും നീതി കിട്ടുന്നത് വരെയുള്ള നിയമ പോരാട്ടങ്ങൾക്കും യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു അവരുടെ വ്യക്തിപരമായ ഒരു ഒരഭിപ്രായം പറയുന്നു രാഗേഷ് രാഗേഷ് ഒരു പ്രൊഫഷണൽ പ്രൊഫഷണലിനെ കുറിച്ച് എന്നാണ് ഇതൊന്നും നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല അതുകൊണ്ടാണ് വ്യക്തി അദ്ദേഹം പി എസ് സി പരീക്ഷ എഴുതി ജോലിക്ക് കയറിയ ആളല്ല മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി എന്ന് പറയുന്ന പോസ്റ്റ് തികച്ചും പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് ആണ് ആ പൊളിറ്റിക്കൽ പോസ്റ്റിംഗ് നിലനിൽക്കെ അദ്ദേഹം മറ്റൊരു പൊളിറ്റിക്കൽ പോസ്റ്റിലേക്കാണ് സി കണ്ണൂർ ജില്ലാ സെക്രട്ടറി എന്ന് പറയുന്ന സ്ഥാനത്തേക്ക് വന്നിരിക്കുന്നത് അന്നേ ദിവസം അതേ സമയം ഒരു വിപ്ലവ ഗാനത്തിന്റെ പശ്ചാത്തലത്തോടു കൂടിയാണ് ദിവ്യതെന്ന് പറയുന്ന ഐ എ എസ് ഉദ്യോഗസ്ഥർ ഈ പോസ്റ്റിംഗ് നടത്തിയിരിക്കുന്നത് അവർക്ക് രാഷ്ട്രീയപരമായി ഒന്നും അവർ ഉദ്ദേശിച്ചിട്ടില്ല എങ്കിൽ ഒരു പ്രൈവറ്റ് സെക്രട്ടറിയുടെ പിന്നെ ഭരണമികവിനെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഉദ്യോഗ മികവിനെ മാത്രം വാതിപ്പാടുന്നതാണെങ്കിൽ ഈ വിപ്ലവ ഗാനത്തിന്റെ പശ്ചാത്തലം എന്തുകൊണ്ട് അവർ അവരുടെ പോസ്റ്റിൽ ഉൾപ്പെടുത്തി അവരുടെ പോസ്റ്റ് തികച്ചും പൊളിറ്റിക്കലാണ് അവർ അവരുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയിട്ടാണ് ഈ പ്രീണനം നടത്തിക്കൊണ്ടിരിക്കുന്നത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ സർക്കാരിന്റെ ശമ്പളം പറ്റുന്ന ഒരാള് ഇത്തരത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്താൻ പാടില്ല അവർ ആ തൊഴിൽ രാജിവെച്ചതിന് ശേഷം ഐ എ എസ് ഉദ്യോഗസ്ഥർ അതായത് അവരുടെ അവരുടെ പോസ്റ്റ് രാജിവെച്ചതിന് ശേഷം അവർ സി പി എമ്മിൽ ചേർത്ത് ചേർന്നതിനു ശേഷം എന്ത് പ്രസ്താവന ആണെങ്കിലും നടത്തിക്കോട്ടെ ഞങ്ങൾ ആരും വിമർശിക്കുന്നില്ല